ഹായ് സുഹൃത്തുക്കളെ, മലബാർ സഫാരിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മഞ്ചേരി ആനക്കയം അടുത്തുള്ള പന്തല്ലൂർ എന്ന സ്ഥലത്തേക്കാണ്. ഇവിടെ എന്താണ് കാര്യമെന്നല്ലേ, ഇതൊരു ജയിലാണ്, പുരാതന ഒരു ജയിലാണ്. നമ്മളെ പഴയ ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ച ഒരു ജയിലാണ്. ഈ ജയിലിൻ്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്.
മലബാർ സഫാരിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്കടുത്തുള്ള ആനക്കയം എന്ന സ്ഥലത്തിനടുത്തായാണ് പന്തല്ലൂർ എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പന്തല്ലൂരിലെ വില്ലേജ് ഓഫീസിന്റെ പുറകിലായാണ് ഈ ചരിത്രമുറങ്ങുന്ന ഈ പുരാതന കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. പന്തല്ലൂർ വില്ലേജ് ഓഫീസിനുള്ളിലെ പുറകുവശത്തെ ചെറിയ ഗേറ്റ് കടന്നു ചെന്നാൽ ഈ പുരാതന നിർമ്മിതിയുടെ അടുത്തേക്കെത്താം. ഈ കാണുന്നതാണ് പന്തല്ലൂരിലെ ചരിത്രമുറങ്ങുന്ന ബ്രിട്ടീഷ് ജയിൽ. 100 വർഷത്തിലേറെ പഴക്കമുള്ള നിർമ്മിതിയാണിത്. 1921 മാപ്പിളലഹള കാലത്ത് അഥവാ മലബാർ കലാപക്കാലത്ത് വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ അറസ്റ്റ് ചെയ്ത് താമസിച്ചിരുന്ന ജയിൽ കൂടിയാണിത്. ബ്രിട്ടീഷ് ഭരണശേഷം ഈ കെട്ടിടം പന്തല്ലൂരിലെ വില്ലേജ് ഓഫീസായി കുറെ കാലം നിലനിന്നിരുന്നു. വർഷങ്ങൾക്കിപ്പുറം പുതിയ വില്ലേജ് ഓഫീസ് കെട്ടിടം പണി കഴിപ്പിച്ചതോടെ വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുകയുണ്ടായി. ഇതോടെയാണ് ഈ ചരിത്രശേഷിപ്പിന്റെ അധപ്പതനം തുടങ്ങുന്നത്. പിന്നീട് ഈ കെട്ടിടം ലേലത്തിൽ പോവുകയും ഇത് പൊളിക്കപ്പെടുകയുമുണ്ടായി. 1921 മലബാർ കലാപം പ്രമേയമാക്കി 1988 പുറത്തിറക്കിയ I V Sasi സംവിധാനം ചെയ്ത 1921 എന്ന മലയാള സിനിമയുടെ പ്രധാനപ്പെട്ട ലൊക്കേഷൻ കൂടിയായിരുന്നു ഈ കെട്ടിടം. ആ സിനിമയിലെ ജയിലറകൾ ഈ കെട്ടിടത്തിന്റെ ജയിലറകൾ തന്നെയായിരുന്നു. 100 വർഷത്തിലേറെ പഴക്കമുണ്ടായിട്ടും കുറെ കാലം മണ്ണിനടിയിൽ താഴ്ന്നു കിടന്നിട്ടും ഒരു തുരുമ്പ് പോലും ജയിലഴികളിൽ പറ്റിയിട്ടില്ല എന്നത് അക്കാലത്തെ ഒരു നിർമ്മാണ മികവാണ് എടുത്തു കാട്ടുന്നത്. ചരിത്ര പ്രാധാന്യമുള്ള ഈ കെട്ടിടം ഒരുപാട് കാലം ശ്രദ്ധിക്കപ്പെടാതെയും സംരക്ഷിക്കപ്പെടാതെയും കിടന്നത് ഭരണകൂടത്തിന്റെ കഴിവുകേടാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഏകദേശം ഒരു വർഷങ്ങൾക്ക് മുമ്പാണ് പുരാവസ്തു വകുപ്പ് ഇത് ഏറ്റെടുത്ത് ഖനനം ചെയ്ത് ഇന്നീ കാണുന്ന രൂപത്തിലാക്കിയത്. മലബാർ കലാപവും കാർഷിക സമരങ്ങളും എല്ലാം നടന്നിരുന്ന കാലത്ത് സമരക്കാരെ തടവിലാക്കിയിരുന്ന ബ്രിട്ടീഷുകാരുടെ ഈ പോലീസ് ഹെഡ് പോസ്റ്റ് ഇവിടെ തടവിലാക്കപ്പെടുന്ന തടവുകാരെ ഈ കെട്ടിടത്തിന്റെ പുറകിലുള്ള കിടങ്ങിലൂടെ പുഴയിലെത്തിച്ച് അവിടെ നിന്നും പാണ്ടിക്കാട്ടുള്ള പോലീസ് ക്യാമ്പിലേക്ക് എത്തിക്കുകയാണ് പതിവ് എന്ന് പറയപ്പെടുന്നു. ഈ കാണുന്നതാണ് ആ കിടങ്ങ്. ഈ കിടങ്ങു വഴിയാണ് തടവുകാരെ മറ്റൊരു പോലീസ് ക്യാമ്പിലേക്ക് മാറ്റിയിരുന്നത് എന്നും അതല്ല താഴെ തട്ടിലുള്ള കൃഷിയിടത്തിലേക്ക് വെള്ളം കൊണ്ടുപോയിരുന്ന കനാലാണ് എന്നും പറയപ്പെടുന്നുണ്ട്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ കാർഷിക കലാപമായും വർഗീയ കലാപമായും മാറി മാറി വ്യാഖ്യാനിക്കപ്പെടുന്ന ഒന്നാണ് മാപ്പിള കലാപം. മലബാർ ലഹള, ഖിലാഫത്ത് സമരം, മാപ്പിള ലഹള എന്നെല്ലാം അറിയപ്പെടുന്ന മലബാർ കലാപം 1921 മുതൽ ആഗസ്റ്റ് മാസം മുതൽ 1924 ഫെബ്രുവരി വരെ മലബാറിലെ ഏറനാട്, വള്ളുവനാട്, പൊന്നാനി, കോഴിക്കോട് താലൂക്കുകൾ കേന്ദ്രീകരിച്ചു ബ്രിട്ടീഷുകാർക്കെതിരായി മലബാർ മേഖലയിൽ മാപ്പിളമാർ ആരംഭിച്ച സായുധ കലാപമാണിത്. ഏറനാട് താലൂക്ക് കേന്ദ്രീകരിച്ച് നടന്ന പ്രക്ഷോഭം പിന്നീട് മലബാർ ജില്ലയുടെ പല ഭാഗങ്ങളിലേക്കും വ്യാപിക്കുകയായിരുന്നു. ബ്രിട്ടീഷുകാർക്ക് നേരെ ആരംഭിച്ച മാപ്പിള ലഹളയുടെ അവസാന ഘട്ടത്തിൽ മാപ്പിളമാർ തങ്ങളുടെ ലഹളയെ അടിച്ചമർത്താൻ ബ്രിട്ടീഷ് സൈന്യത്തെ സഹായിക്കുന്നു എന്ന് ആരോപിച്ച് ഹൈന്ദവ പ്രമാണികൾക്ക് നേരെ വലിയ തോതിലുള്ള ആക്രമണമാണ് അഴിച്ചുവിട്ടത്. ഈ ലഹളയുടെ ഭാഗമായി നിരവധി ഹൈന്ദവർ നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയമാക്കപ്പെടുകയോ വധിക്കപ്പെടുകയോ പലായനം ചെയ്യപ്പെടുകയോ ഉണ്ടായെന്നും 1 ലക്ഷത്തിലധികം പേരെ ഇത് ബാധിച്ചുവെന്നും ചരിത്രത്താളുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അക്കാലത്ത് നടന്ന കലാപങ്ങളിൽ മലബാർ കലാപം 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും മലബാറിന്റെ മാപ്പിളമാർ നിരവധി കലാപങ്ങൾ നടത്തിയിരുന്നു. 19-ാം നൂറ്റാണ്ടിൽ ഭൂരിഭാഗവും മലബാറിലെ തെക്കൻ താലൂക്കായ ഏറനാട്ടിലും വള്ളുവനാട്ടിലും നടന്നു. ഈ താലൂക്കുകളിൽ ഭൂമി പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്തും കൂലിവേല ചെയ്തും മാപ്പിളമാർ അവിടെ ഉപജീവനം നടത്തി. എന്നാൽ കുടിയൊഴിപ്പിക്കൽ, അന്യായമായ നികുതി പിരിവ്, ഉയർന്ന പാട്ടം തുടങ്ങിയ ഇവരുടെ ബുദ്ധിമുട്ടുകൾ വർദ്ധിച്ചു. 1841-ൽ വള്ളുവനാട്ടെ വള്ളിപ്പുറത്തും മണ്ണൂരി കാരണമായത് കർഷകരും ജന്മിമാരും തമ്മിലുള്ള തർക്കത്തിൽ കുളത്തൂരിൽ 1852-ൽ മട്ടന്നൂരിലും അസംതൃപ്തരായ മാപ്പിളമാർ ഭൂ ഉടമകൾക്കും ബ്രിട്ടീഷുകാർക്കുമെതിരെ ഖിലാഫത്ത് പ്രസ്ഥാനം രൂപീകരിച്ച് ബ്രിട്ടീഷുകാരോട് യുദ്ധം ചെയ്യുകയായിരുന്നു. 1792-ലാണ് മലബാർ ബ്രിട്ടീഷുകാരുടെ ആഗമനം. അപ്പോഴേക്കും മിക്ക രാജാക്കന്മാരും അവരുടെ ആധിപത്യം അംഗീകരിച്ചു കഴിഞ്ഞിരുന്നു. ഭരണം കേരള സമ്പദ് വ്യവസ്ഥയെ ആകെ മാറ്റിമറിച്ചു. ബ്രിട്ടീഷുകാർക്ക് മുന്നേ തനത് സാമൂഹിക വ്യവസ്ഥയെ മുച്ചൂടും നശിപ്പിച്ചിരുന്നു. ബ്രിട്ടീഷ് വ്യവസായങ്ങളുടെ ചരക്കുകൾ കേരളത്തിൽ പ്രചരിച്ചു. കേരളത്തിൽ പറയത്തക്ക ഭൂനികുതി ഉണ്ടായിരുന്നില്ല. കച്ചവട ചരക്കുകളുടെ ചുങ്കങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ആദായമായിരുന്നു മുഖ്യ വരുമാനം. നാട്ടുരാജാക്കന്മാരുടെ തമ്മിലുള്ള കിടമത്സരങ്ങൾ മൈസൂർ സുൽത്താൻമാർ മുതലെടുത്തു. അവർ കേരളത്തിൽ കൊച്ചി വരെ എത്തിയ ഹൈദരാലി മലബാറിൽ തന്റെ തനത് സുൽത്താനായിരുന്ന ഹൈദരലിയുടെ ആക്രമണത്തിന് ശേഷമാണ് സ്ഥിരമായ ഭൂനികുതി ഏർപ്പെടുത്തി തുടങ്ങിയത്. ഹൈദരാലിക്ക് ശേഷം ടിപ്പു സുൽത്താൻ ഭരണമേറ്റെടുത്തെങ്കിലും ആംഗ്ലോ മൈസൂർ യുദ്ധത്തിലൂടെ ബ്രിട്ടീഷുകാർ തിരിച്ചടിച്ചു. ഹൈദരാലി ഏർപ്പെടുത്തിയ നികുതി ബ്രിട്ടീഷുകാർ ദുസ്സഹമാം വിധം വർദ്ധിപ്പിച്ചു. ഈ നികുതി ഭൂരഹിതരും വഴിയാധാരം മാത്രമുള്ളവരാക്കി മാറ്റി. യഥാർത്ഥ കൃഷിക്കാർക്ക് ഭൂമിയിൽ അവകാശമില്ലാതാവുകയും ദേവസ്വത്തിന്റെ സ്വകാര്യ സ്വത്താവുകയും ചെയ്തു. മുസ്ലിം ആത്മീയവാദികളുമായ ഹസൻ ജിഫ്രി, മമ്പുറം സയ്യിദ് അലവി എന്നിവരാൽ കുടിയാന്മാരായി ഇസ്ലാമിലേക്ക് മാർഗം കൂടി. മാർഗം കൂടിയ കുടിയാന്മാരുടെ അസംതൃപ്തി ക്രമത്തിൽ ലഹളയുടെ രൂപം കൈക്കൊള്ളുകയായിരുന്നു. ശേഖരിച്ചു വച്ചിരുന്ന ധാന്യങ്ങളടക്കം ബലമായി പിടിച്ചെടുക്കുന്ന രൂപത്തിൽ മറ്റു ചിലപ്പോൾ ജന്മികളുടെയും ഉദ്യോഗസ്ഥരുടെയും എതിരായ കലാപത്താൽ മലബാറിൽ നല്ലൊരു പങ്ക് കൃഷിക്കാരും മാപ്പുജന്മികളും തമ്മിൽ നടന്നുകൊണ്ടിരുന്നു. ഇസ്ലാമിലേക്ക് മതപരിവർത്തനം നടത്തി വന്നവർ കൂടുതലും നമ്പൂതിരി, നായർ എന്നീ സമുദായത്തിൽപ്പെട്ടവരായിരുന്നു. മാത്രവുമല്ല, കലാപകാരികൾ ബ്രിട്ടീഷ് സൈന്യത്തെ തന്നെ ബ്രിട്ടീഷുകാർക്ക് വേണ്ട ഒത്താശകൾ നൽകിയിരുന്ന കുറേയേറെ ജന്മികളുടെയും കൊള്ളയടിക്കുകയും വധിക്കുകയും ചെയ്തു. അന്ന് സാധാരണക്കാരും ഈ പീഡനത്തിന് ഇരയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കലാപങ്ങൾ പിന്നീട് മാപ്പിള എന്നും മലബാർ കലാപമെന്നും വർഗീയ കലാപമെന്നൊക്കെ ചരിത്രത്താളുകളിൽ രേഖപ്പെടുത്തി വെച്ചത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏറനാട്, വള്ളുവനാട് താലൂക്കുകളിലെ ദരിദ്ര കർഷകർക്കും തൊഴിലാളികൾക്കുമിടയിൽ ദേശീയത തുടർന്ന് ഖിലാഫത്ത് പ്രസ്ഥാനത്തിനും ഉണ്ടായ സ്വാധീനമാണ് മലബാർ കലാപത്തിന്റെ പ്രധാന ഉത്ഭവം. സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾ കാരണം ഏറനാട്ടിലെയും വള്ളുവനാട്ടിലെയും മുസ്ലിം കർഷകരുടെ അസംതൃപ്തി ചെറുതല്ലാത്ത രീതിയിൽ വളർന്നിരുന്നു. തടി, ഉപ്പ്, പുകയില തുടങ്ങിയവയുടെ കുത്തക വ്യാപാരം, 50ഓളം വരുന്ന അത്യാവശ്യ ഉൽപ്പന്നങ്ങൾ വൻതോതിൽ നികുതി ചുമത്തി. നികുതി ഭാരം സാധാരണ ജനങ്ങൾക്ക് താങ്ങാൻ പറ്റാത്തതാണെന്ന് കാണിച്ച് മലബാർ കളക്ടർ ബാബർ അക്കാലത്ത് സർക്കാരിന് കത്തയക്കുക പോലും ചെയ്തിരുന്നു. 1921-ലെ മലബാർ കലാപത്തിന്റെ പ്രധാനമായ കാരണങ്ങൾ നോക്കുമ്പോൾ ഇത് ബ്രിട്ടീഷ് വിരുദ്ധ ചെറുത്തുനിൽപ്പ് എന്ന നിലയിൽ തുടങ്ങി പിന്നീട് മാപ്പിളമാർ ഹിന്ദു ജന്മിമാരുടെയും ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെയും ചൂഷണത്തിനെതിരായ ഒരു പ്രക്ഷോഭമായി മാറുകയായിരുന്നു. മലബാർ കലാപത്തിന്റെ തുടക്കം ചരിത്രത്താളുകളിൽ പരിശോധിക്കുമ്പോൾ ഏറനാട്, വള്ളുവനാട്, പൊന്നാനി, കോഴിക്കോട് താലൂക്കുകൾ കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാനമായും നടന്നിരുന്നത്.
കലാപത്തിന് പ്രധാനമായും നേതൃത്വം കൊടുത്തിരുന്നത് ആലിമുസ്ലിയാർ, വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, നീതിക്കോയ തങ്ങൾ തുടങ്ങിയ നേതാക്കളായിരുന്നു പ്രധാനമായും കലാപത്തിന് നേതൃത്വം നൽകിയിരുന്നത്. British general Barnett, Stuart, Hitchcock എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു കലാപം അടിച്ചമർത്തലിനായി നിയോഗിക്കപ്പെട്ടത്. കലാപത്തിന്റെ പ്രത്യാഘാതങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ കലാപവുമായി ബന്ധപ്പെട്ട് നിരവധി ഹൈന്ദവർ കൊല്ലപ്പെടുകയും നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയമാകുകയും ഉണ്ടായി എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. 1 ലക്ഷത്തിലധികം ആളുകളെ ഇത് ബാധിച്ചു എന്നത് ആണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മലബാർ കലാപത്തിന് ചരിത്ര താളുകളിൽ പല പേരുകൾ ഉണ്ടെങ്കിലും കാർഷിക വിപ്ലവം, കുടിയാൻ കലാപം എന്നൊക്കെ പല പേരുകൾ ഉണ്ടെങ്കിലും പ്രധാനമായും വർഗീയ കലാപം, ജാതിലഹള എന്നൊക്കെ വിശേഷിപ്പിക്കാനുണ്ടായ പ്രധാന കാരണം ഇത് കൊണ്ടൊക്കെ തന്നെയാണ്. ഞാനിവിടെ പറഞ്ഞു വെച്ചത് അധികാരവർഗത്തിന്റെ പണക്കൊതിയും ചേരിപ്പോരിന്റെയും ജാതിപ്പോരിന്റെയും ചരിത്രതാളുകളിൽ ചോരയിൽ കുറിച്ചിട്ട വരികളാണ്. മലബാർ സഫാരിയുടെ ഈ ഒരു അധ്യായം ഇവിടെ തീരുകയാണ്. കൗതുകമുണർത്തുന്ന കാഴ്ചകളും പുതിയ വിശേഷങ്ങളുമായി malabar safari വീണ്ടും നിങ്ങളെ മുമ്പിലേക്ക് എത്തുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
You are watching Malabar Safari.